ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് നിങ്ങൾക്ക് പതിവ് പോലെ തന്നെ കാർ ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്ന ഒരു ഡ്രൈവിംഗ് ട്രിക്ക് അല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ട്യൂട്ടോറിയലാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു കാറൊക്കെ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് റോഡിലും ചെറിയ വളവിലും തിരിവിലും വലിയ പ്രോബ്ലം ഇല്ലാതെ വണ്ടി ഓടിച്ചു പോകും. പക്ഷെങ്കിൽ ഒരു വണ്ടി തിരിക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് പേടിയാണ്. വണ്ടി തിരിക്കുമ്പോൾ വണ്ടി ഓഫായി പോകുന്ന സിറ്റുവേഷൻ, ഇത് എങ്ങനെ തിരിക്കണമെന്നുള്ള ഒരു ഐഡിയ ഇല്ലായ്മയൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെറിയ സ്പേസുകളിലിട്ട് ഒരു കാറ് സിമ്പിളായിട്ട് തിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് നിങ്ങൾക്ക് വണ്ടി ഓഫാകാതെ ഈസി ആയിട്ട് ഏത് സാഹചര്യത്തിലും വണ്ടി തിരിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഒപ്പം തന്നെ നിങ്ങളുടെ കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർ, ബിഗിനേഴ്സ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങളിൽ ഏതൊരാൾക്കും എത്ര ചെറിയ സ്പേസിലോട്ട് വണ്ടി തിരിക്കാനായിട്ടുള്ള ഒരു കിടിലൻ ട്രിക്ക്, ഒരു ടെക്നിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനുവേണ്ടി ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ചെറിയൊരു റോഡിലാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ തിരിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിൻ്റെ ഉള്ള ഒരു പേടി, വണ്ടി ഓഫായി പോകുമോ, അതുപോലെ തന്നെ തിരിക്കുന്ന സമയത്ത് എങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിക്കണം, വണ്ടിയുടെ ബാക്ക് സൈഡ് കാണാൻ പറ്റുമോ, ഇതൊക്കെയാണ് പേടി. അപ്പോൾ ഇത് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ക്രമത്തിലൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ വണ്ടിയായിട്ട് നിൽക്കുന്നത് ഈ റോഡിൻ്റെ ഇടത്തെ സൈഡിലാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു വണ്ടി തിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇടത്തെ സൈഡിലാണ് വാഹനം നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വലത്തോട്ട് വണ്ടി കയറ്റിയാണ് തിരിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വലത്തോട്ട് കയറി തിരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് എന്തായാലും കാണാമല്ലോ. അപ്പോൾ വലത്തോട്ട് നമ്മളുടെ വാഹനം പോയാൽ പിന്നീട് വണ്ടി റിവേഴ്സ് എടുക്കേണ്ടി വരും ഒന്ന് രണ്ട് വട്ടം. അപ്പോൾ ഇങ്ങനെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബാക്ക് സൈഡ് കാണാനായിട്ട് റൈറ്റ് സൈഡിലെയും ഇടത്തെ സൈഡിലെയും നടുക്കത്തെയും മിറർ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. സ്റ്റിയറിംഗ് എങ്ങനെ തിരിക്കണം എന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക, ഇതൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഏത് സ്പേസിലും വണ്ടി തിരിക്കുക. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇനി നിങ്ങൾ ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ പരമാവധി ഇടത് സൈഡ് ചേർന്ന് വരിക. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ പരമാവധി ഇടത് സൈഡ് ചേർന്ന് എൻ്റെ വണ്ടി വരികയാണ്. ഓക്കെ, പരമാവധി ഇടത് സൈഡിലേക്ക് ചേർന്ന് വരുന്നു. ഓക്കെ, ഇപ്പം ഞാൻ ചെറിയൊരു സ്പേസിലാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ നോക്കുക, ഇവിടെ ചെറിയൊരു മരം നിപ്പുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ചെറിയ പുല്ലും കാര്യങ്ങളും ഉണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ടാണ് എൻ്റെ വണ്ടി പോകുന്നത്. അപ്പം ഇവിടെ തിരിക്കുമ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, തിരക്കില്ലാത്ത റോഡിലെ ഈ ഒരു കാര്യം ചെയ്യാവുള്ളൂ, തിരക്കുള്ള റോഡിൽ പോയി ചെയ്യരുത്, വലിയ ആക്സിഡൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ തിരിക്കുന്ന സമയത്ത് ആദ്യം നമുക്ക് നമ്മളുടെ സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഓടിച്ചു പിടിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ വലത്തെ സൈഡിലേക്ക് ഓടിച്ചു പിടിച്ചു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ഇവിടുന്ന് തിരിഞ്ഞ് നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വലത്തെ സൈഡിലെ ആ എൻഡിലേക്ക് ചെല്ലണം, മാക്സിമം എൻഡിലേക്ക് ചെല്ലണം. ഒരു കാരണവശാലും കുഴിയുള്ള സ്ഥലങ്ങളിലൊന്നും നിങ്ങളിത് പോയി ചെയ്യരുത്. നിങ്ങൾക്ക് തീർത്തും ബുദ്ധിമുട്ട് വരുന്ന സിറ്റുവേഷനിൽ ഓരോ സ്ഥലവും നമുക്ക് ലഭിക്കത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, പരമാവധി ആ റോഡിൻ്റെ എൻഡിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. കാരണം ഇവിടെ വീതി കുറഞ്ഞ റോഡാണ്. വീതി കൂടിയ റോഡാണെങ്കിൽ നമുക്ക് റോഡിൻ്റെ ഏകദേശം പകുതി, അതായത് നടുഭാഗത്തേക്ക് വന്നാൽ മതി. ആ പോയിന്റ് നിങ്ങൾ ഓർക്കുക. ഇപ്പോൾ വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഇനി നമ്മളിവിടെ എടുക്കുകയാണ്. എടുക്കാനായിട്ട് ബ്രേക്ക് എന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ക്ലച്ച് നയിച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരണം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി പോയതിന് ശേഷം നമുക്ക് എടുക്കാം. ഓക്കെ, ഇപ്പം ഞാനിത് ക്ലച്ച് എന്ന് ഇപ്പം നിങ്ങൾ നോക്കുക, ക്ലച്ച് എന്ന് പതുക്കെ പതുക്കെ കാലയച്ച് ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ ബാലൻസ് ചെയ്ത് പിടിക്കുക. അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് നിങ്ങൾ നോക്കേണ്ടത് മുൻവശവും നോക്കുക, പിൻവശവും നോക്കുക. അപ്പം നമുക്കിത് റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നത് കാണാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് നയിക്കുന്ന സെയിം ടൈമിൽ ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മളിത് ഈ റോഡിൻ്റെ പരമാവധി എൻഡിലേക്ക് വരുന്നു. ദേ പരമാവധി എൻഡിലേക്ക് ഇങ്ങനെ വരുന്നു. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പെട്ടെന്ന് റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വണ്ടി ഇപ്പോൾ പോകേണ്ടത് ഇടത്തെ സൈഡിലേക്കാണ് ബൈക്ക് പോകേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം, ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക. ഓക്കെ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്തെടുക്കുക. അപ്പോൾ പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടി നിർത്തുക. അപ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ നോക്കേണ്ടത് ലെഫ്റ്റ് മിററാണ്. ദേ ലെഫ്റ്റ് മിറർ നോക്കി ബാക്ക് സൈഡിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിലെ മിറർ നോക്കുക, നടുക്കത്തെ മിറർ നോക്കുക. ഇപ്പോൾ പരമാവധി ബാക്കിലേക്ക് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ഞാൻ അയച്ചപ്പോൾ എൻ്റെ ക്ലച്ച് നയഞ്ഞാണ് വന്നത്, അല്ലാതെ ക്ലച്ചെന്ന് കാല് പൂർണ്ണമായിട്ട് മാറ്റിയിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ഓർക്കണം, കാല് പൂർണ്ണമായിട്ട് മാറ്റരുത്, ക്ലച്ചിൽ നിന്ന് അയഞ്ഞ് നിന്നാൽ മതി. ഓക്കെ, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചും ഇങ്ങോട്ട് വന്നു. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് വലത്തെ സൈഡിലേക്ക് തിരിക്കണം. അതിനെന്ത് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ടും വലത്തെ സൈഡിലേക്ക് പിടിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. എന്നിട്ട് ക്ലച്ചിൽ നമ്മൾ മാറ്റരുത്. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുക്കുക. കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുക, പൂർണ്ണമായിട്ട് മാറ്റാൻ പാടില്ല. ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വണ്ടി ഇതുപോലെ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു വരും, വണ്ടി ഓഫ് ആകത്തില്ല. എന്നിട്ട് പതുക്കെ പതുക്കെ സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് വാഹനം ഇതേ കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരാനായിട്ട് സാധിക്കും. കണ്ടോ? അപ്പോൾ ഒരു റോഡിൻ്റെ ഇടത്ത് ചേർന്ന് തിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആദ്യം നമ്മൾ വലത്തെ സൈഡിലേക്ക് ഒന്ന് തിരിച്ചു വരുന്നു, തിരിച്ച് ഫ്രണ്ടിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് റിവേഴ്സ് പുറകിലേക്ക് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇടത്തെ സൈഡിലേക്കാണ് നമ്മുടെ വണ്ടിയുടെ ബാക്ക് പോകേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇടത്തെ സൈഡിലേക്ക് നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ച് ബാക്കിലേക്ക് പോകുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ കൊടുത്ത് പിന്നീട് വലത്തെ സൈഡിലേക്ക് ഒന്നും കൂടെ സ്റ്റിയറിംഗ് തിരിച്ചാൽ വട്ടം തിരിഞ്ഞ് കിട്ടും. അതായത് മൂന്നേ മൂന്ന് സ്റ്റെപ്പ് കൊണ്ട് തന്നെ നമുക്ക് വാഹനത്തെ ഈസി ആയിട്ട് ചെറിയ സ്പേസിലിട്ട് തിരിക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മറ്റൊരു മെത്തേഡാണ് ചെറിയ സ്പേസുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ വാഹനം റിവേഴ്സ് കയറ്റി തിരിക്കാൻ പഠിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി തിരിക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ നോക്കുക, ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്, എനിക്ക് വണ്ടി ഇവിടെ തിരിച്ചു പോകണം. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നതിനേക്കാളും നല്ലത് എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഈ സ്പേസിലേക്ക് കയറ്റി തിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഏറ്റവും എളുപ്പം. കാരണം നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പാടാണ്, ഇവിടെ വളവുണ്ട്, വണ്ടികൾ ഇതുപോലെ വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തിരിക്കാനായിട്ടുള്ള ഒരു മാർഗ്ഗമെന്ന് പറയുന്നത് ഇടത് ചേർന്ന് വരിക. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ലെഫ്റ്റ് സൈഡിലെ ക്ലച്ച് എന്ന് അയച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് നമ്മൾ വരിക. ദേ റോഡിൻ്റെ വെളിയിലേക്ക് പരമാവധി വന്ന് വണ്ടിയെ ഇവിടെ ഒതുക്കുക. അപ്പം ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ പൊയ്ക്കോളും, നമുക്ക് തിരിക്കാനും എളുപ്പം വരും. എന്നിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഓക്കെ, റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് ലെഫ്റ്റും റൈറ്റും സെൻറ്റർ മിററും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് തിരിഞ്ഞ് തന്നെ നോക്കണം, നമുക്കിവിടെ തിരിഞ്ഞ് കയറാനായിട്ടുള്ള സ്പേസ് ഉണ്ടോന്ന്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ചെറിയ റോഡുണ്ട്, അങ്ങോട്ട് കയറ്റിയാൽ മതി. അപ്പോൾ അവിടുത്തെ നമ്മൾ ജഡ്ജ്മെൻ്റാണ് പല ആൾക്കാർക്കും മനസ്സിലാകാത്തത്, എവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വരുന്ന റോഡ്, അതായത് നമ്മളിപ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡ് കയറ്റുന്ന റോഡിൻ്റെ ഇങ്ങേ സൈഡിലെ എൻഡ് വശം, അതായത് റോഡിൻ്റെ ഇങ്ങേ സൈഡ്, അങ്ങേ സൈഡല്ല ഇങ്ങേ സൈഡിൻ്റെ എൻഡ് വശം, ചിലപ്പോൾ കെട്ട് വരുന്ന ഏരിയ ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഏത് ഏരിയ ആയിക്കോട്ടെ, ആ ഏരിയ നമുക്ക് രണ്ടാമത്തെ ഡോറിൻ്റെ ഏകദേശം ആ ബീഡിങ് ഉണ്ടോ നിങ്ങൾ നോക്കി, ഈ ബീഡിങ്ങിൻ്റെ ലൈനിൽ ഏകദേശം നമുക്ക് ആ റോഡിൻ്റെ എൻഡ് ലൈൻ കാണണം. അങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ വാഹനത്തെ നിർത്തിക്കഴിഞ്ഞിട്ട് തിരിച്ചാൽ മതി. ആ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ പിന്നെ ഇവിടെ ഈ നടുക്കൊക്കെയാണ് നമ്മൾ കാണുന്നതെങ്കിൽ ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്ക് വണ്ടി തിരിച്ചു കയറുന്ന സമയത്ത് നമ്മുടെ വണ്ടി തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നമ്മൾ പിന്നെ ചെയ്യേണ്ടത് ഇടത്തെ സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബൈക്ക് അങ്ങോട്ടാണ് തിരിയേണ്ടത്. അപ്പോൾ ഏത് സൈഡിലേക്കാണോ നിങ്ങളുടെ വണ്ടിയുടെ ബൈക്ക് പോകേണ്ടത്, ഇപ്പോൾ ഇടത്തോട്ടാണ് ബൈക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇടത്തോട്ട് തിരിക്കുക, വലത്തോട്ടാണ് വണ്ടിയുടെ ബൈക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് വലത്തോട്ട് തിരിക്കുക, അത്രയേ ഉള്ളൂ. റിവേഴ്സ് ഗിയർ കൊടുക്കണം, ഇത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ സ്റ്റിയറിംഗ് ഇതേ മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു, സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ഇടത്തെ സൈഡിലേക്ക് ദേ ഓടിച്ചു പിടിക്കുന്നു. എന്നിട്ട് നമ്മൾ ദേ റൈറ്റ് സൈഡിലെ മിററിലൂടെ പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, മുന്നിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു. കണ്ടോ? അപ്പോൾ നമുക്ക് മുൻവശം ബൈക്കും കൂടെ റൈറ്റ് മിററിലൂടെ ഇവിടെ നമുക്ക് ബൈക്കും ഫ്രണ്ടും കൂടെ കാണാം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഇടത്തെ സൈഡിലെ മിററും കൂടെ നോക്കിയിട്ട് നമ്മളിതേ വണ്ടി മെല്ലെ ഈ സ്പേസിലേക്ക് ഇത് ഇവിടം കയറി, ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്താണ് ഞാനിവിടെ കയറുന്നത്. നിങ്ങൾ നോക്കുക, അല്ലാതെ ക്ലച്ചിൽ നിന്ന് പൂർണ്ണമായിട്ടും കാല് ഞാൻ അയച്ചു മാറ്റിയിട്ടില്ല. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ദേ ഇവിടെ കയറി, കണ്ടോ, ഈ ചെറിയ സ്പേസിലേക്ക് കയറി. എന്നിട്ട് ഞാൻ സ്റ്റിയറിംഗ് മെല്ലെ നേരെയാക്കി കൊടുക്കുന്നു. നിങ്ങൾ കണ്ടോ? അപ്പം നമുക്ക് കറക്റ്റായിട്ട് തിരിക്കാം. ഇനി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് പോകാനായിട്ട് കഴിയും. അപ്പോൾ ഇത്രേ സിമ്പിളുള്ളൂ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് തിരിക്കാൻ കഴിയും. തിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഹാഫ് ക്ലച്ചിൽ നിന്ന് ഒരു കാരണവശാലും ഒറ്റയടിക്ക് കാലെടുക്കരുത്.
പല ആൾക്കാർ ഈ ഹാഫ് ക്ലച്ച് വന്നിട്ട് വണ്ടി നീങ്ങി ക്ലച്ച് എന്ന് ഒറ്റയടിക്ക് കാലെടുക്കും. അങ്ങനെ എടുത്തു കഴിഞ്ഞാലുള്ള ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് വണ്ടി നിരന്തരം ഓഫായി പോകും. നമ്മൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും വാഹനത്തെ കയറ്റത്ത് പതിയെ എടുക്കൂലോ, പതിയെ പതിയെ ഓടിച്ചു പോകുമല്ലോ. ആ മെത്തേഡിൽ തന്നെ നമ്മൾ വണ്ടിയെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വണ്ടി റിവേഴ്സ് കയറ്റി തിരിക്കാം. ഇപ്പോൾ ഇടത്തെ സൈഡിലേക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇടത്തെ സൈഡിലേക്ക് വണ്ടിയുടെ ബാക്ക് സൈഡ് കയറ്റി തിരിക്കാം. ഇനി നമ്മൾ വലത്തെ സൈഡിലേക്കാണ് തിരിക്കണമെന്നുണ്ടെങ്കിലോ, അത് നമ്മൾ സാധാരണ തിരിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈ റോഡിന് ഇങ്ങനെ വരുന്നു, വലത്തെ സൈഡിലാണ് ഒരു സ്പേസ് ഉള്ളെങ്കിൽ നമ്മൾ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് വലത്തെ സൈഡിലേക്ക് വരും. ഓക്കെ, വലത്തെ സൈഡിലേക്ക് നമ്മുടെ വണ്ടി മാക്സിമം വന്ന് ചേർന്നിട്ടായിരിക്കും നമ്മൾ റിവേഴ്സ് പോകുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും ഉചിതം നമുക്ക് ഇടത്തെ സൈഡിലുള്ള സ്പേസുകളിലിട്ട് വണ്ടി തിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടിപ്സിൻ്റെ വീഡിയോകൾ ക്രമത്തിലുള്ള എപ്പിസോഡുകൾ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഞാൻ ഈ ഡ്രൈവിംഗ് ടിപ്സ് വീഡിയോകളുടെ ഒരു എപ്പിസോഡ് CD-കളായിട്ടും അതുപോലെ തന്നെ പെൻഡ്രൈവായിട്ടും ബിഗിനേഴ്സിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ചെറിയൊരു പേയ്മെൻറ്റ് അതിനുണ്ട്. അപ്പം വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ആവശ്യമുള്ളവർക്ക് CD-കളോ പെൻഡ്രൈവോ ആയിട്ട് ഈ എപ്പിസോഡ് നൽകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.